മുഖ്യമന്ത്രിയായും സമുന്നത സ്ഥാനങ്ങൾ വഹിച്ചിട്ടും അഴിമതിയുടെ ഒരു നിഴൽ പോലും വി എസ് അച്യുതാനന്ദൻ്റെ ശരീരത്തിൽ വീണിരുന്നില്ല എന്നത് ചരിത്രം എക്കാലവും ഓർമ്മിക്കും. വി എസ് സെക്രട്ടറി ആയിരുന്ന സമയത്ത് SFIയുടെ പ്രസിഡന്റും സെക്രട്ടറിയുമായി AKG സെൻറ്ററിൽ പലപ്പോഴും അദ്ദേഹത്തോടൊപ്പം കഴിഞ്ഞുകൂടേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹത്തിനോടൊപ്പം തന്നെ താമസിച്ചിട്ടുണ്ട്. എൻ്റെ വിവാഹത്തിലെ മുഖ്യ അതിഥി VS ആയിരുന്നു തൃശ്ശൂർ ടൗൺ ഹാളിൽ വെച്ച് നടക്കുമ്പോൾ. അദ്ദേഹം നയിച്ച ജീവിതം ആദ്യം സ്വന്തം കുടുംബത്തിലെ ദാരിദ്ര്യത്തോട് ഏറ്റുമുട്ടി, പിന്നീട് ഈ രാജ്യത്തെ ദാരിദ്ര്യമില്ലാതാക്കാനുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് അതിനെതിരെ നിന്ന എല്ലാവരോടും ഏറ്റുമുട്ടി എന്ന് അദ്ദേഹം വിട പറഞ്ഞിരിക്കുകയാണ്.
നമസ്കാരം. കേരളത്തിൻ്റെ വിപ്ലവ നായകൻ വിടവാങ്ങിയിരിക്കുകയാണ്. വിവിധ രാഷ്ട്രീയ സാമൂഹിക നേതാക്കളെല്ലാവരും തന്നെ അദ്ദേഹത്തിന് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് CMP നേതാവായ ശ്രീ CP John. Sir, രണ്ട് വാക്ക്.
കേരളം കണ്ട ഏറ്റവും മഹാന്മാരായ വിപ്ലവകാരികളിൽ പ്രമുഖ സ്ഥാനീയനാണ് VS Achuthanandan. അദ്ദേഹത്തിൻ്റെ വേർപാട് കേരളത്തെ അക്ഷരാർത്ഥത്തിൽ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. അദ്ദേഹം നയിച്ച ജീവിതം ആദ്യം സ്വന്തം കുടുംബത്തിലെ ദാരിദ്ര്യത്തോട് ഏറ്റുമുട്ടി, പിന്നീട് ഈ രാജ്യത്തെ ദാരിദ്ര്യമില്ലാതാക്കാനുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് അതിനെതിരെ നിന്ന എല്ലാവരോടും ഏറ്റുമുട്ടി എന്ന് അദ്ദേഹം വിട പറഞ്ഞിരിക്കുകയാണ്. മുഖ്യമന്ത്രിയായും സമുന്നത സ്ഥാനങ്ങൾ വഹിച്ചിട്ടും അഴിമതിയുടെ ഒരു നിഴൽ പോലും VS അച്യുതാനന്ദൻ്റെ ശരീരത്തിൽ വീണിരുന്നില്ല എന്നത് ചരിത്രം എക്കാലവും ഓർമ്മിക്കും. അദ്ദേഹത്തിൻ്റെ അവസാന കാലത്തും പ്രകൃതിയെ അമിതമായി ചൂഷണം ചെയ്യുന്നതിനെതിരായും സ്ത്രീകളെ മോശമായി സ്ത്രീകളോട് പെരുമാറുന്നതിനെതിരായും അഴിമതിക്കെതിരായും അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങൾ വലിയ നിർണായകമായ ചരിത്ര സംഭവങ്ങളായി രേഖപ്പെടുത്തുന്നു. CMPയെ സംബന്ധിച്ചിടത്തോളം VSൻ്റെ വേർപാട് ഒരു വലിയ ദുഃഖമായാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. CMPയുടെ പേരിൽ ഞാൻ ദുഃഖം രേഖപ്പെടുത്തുന്നു. ഒപ്പം ഒരു വ്യക്തി എന്നുള്ള നിലയിൽ VS secretary ആയിരുന്ന സമയത്ത് SFIയുടെ പ്രസിഡന്റും സെക്രട്ടറിയുമായി AKG സെൻറ്ററിൽ പലപ്പോഴും അദ്ദേഹത്തോടൊപ്പം കഴിഞ്ഞുകൂടേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹത്തിനോടൊപ്പം തന്നെ താമസിച്ചിട്ടുണ്ട്.
അദ്ദേഹത്തിനൊപ്പമുള്ള എന്തെങ്കിലും മറക്കാൻ കഴിയാത്ത അനുഭവങ്ങൾ എന്തെങ്കിലും?
അദ്ദേഹത്തോടൊപ്പമുള്ള നിരവധി കാര്യങ്ങൾ ഓർത്തെടുക്കാനായിട്ട് സാധിക്കും.
ഞങ്ങളുടെ സംഘടനയ്ക്ക് ഉണ്ടാകുന്ന ഓരോ പ്രവർത്തന ഘട്ടത്തിലും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ വളരെ പ്രധാനമാണ്. ഒരിക്കൽ രാത്രി 2 മണിക്ക് പുൽപ്പള്ളിയിലേക്ക് ഞങ്ങൾ മാർച്ച് നടത്തുമ്പോൾ അവിടെ വെടിവെപ്പുണ്ടാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് രാത്രി 2 മണിക്ക് ഞങ്ങളെ വിളിച്ചുണർത്തി അതിനുവേണ്ട സജ്ജീകരണങ്ങൾ, അത് ഒഴിവാക്കാനുള്ള കാര്യങ്ങൾ ചെയ്തത് ഞാനിപ്പോഴും ഓർക്കുകയാണ്. അത്തരത്തിൽ ഞങ്ങളുടെ എല്ലാം വ്യക്തിപരമായ കാര്യങ്ങളിൽ പോലും അദ്ദേഹം ഇടപെടുമായിരുന്നു. എൻ്റെ വിവാഹത്തിലെ മുഖ്യ അതിഥി VS ആയിരുന്നു തൃശ്ശൂർ ടൗൺ ഹാളിൽ വെച്ച് നടക്കുമ്പോൾ. അത്തരത്തിൽ നിരവധി നിരവധി ഓർമ്മകൾ അദ്ദേഹത്തിനെ കുറിച്ചുണ്ട്. ഒപ്പം തന്നെ രാഷ്ട്രീയ രംഗത്ത് MVRനെ പുറത്താക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹമായിരുന്നു സെക്രട്ടറി. അതുകൊണ്ട് അദ്ദേഹവുമായി രാഷ്ട്രീയമായ ശക്തമായ വിയോജിപ്പുകൾ നിലനിർത്തിക്കൊണ്ടും അദ്ദേഹത്തിൻ്റെ നിലപാടുകളെ എതിർത്തുകൊണ്ടും ആണ് ഞങ്ങളടക്കമുള്ളവർ CPM നിന്ന് പുറത്തു പോകുന്നത്. എങ്കിലും അതൊന്നും തന്നെ വ്യക്തിപരമായിരുന്നില്ല, 100% രാഷ്ട്രീയമായിരുന്നു.
എന്തായാലും കേരളത്തിൻ്റെ വിപ്ലവ സൂര്യൻ വിടവാങ്ങിയിരിക്കുകയാണ്. വിവിധ രാഷ്ട്രീയ നേതാക്കളും CPM-ൻ്റെ മുതിർന്ന നേതാക്കളെല്ലാവരും തന്നെ SUT ആശുപത്രിയിലേക്ക് അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കുവാൻ വേണ്ടി എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.